സമൂഹമാധ്യമം മുഖേന മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊലപ്പെടുത്താൻ ആഹ്വാനം ചെയ്തതിനെതിരെ ഡിജിപിക്ക് പരാതി. അഭിഭാഷകയും കന്യാസ്ത്രീയുമായ ടീന ജോസിനെതിരെയാണ് പരാതി. സുപ്രീംകോടതി അഭിഭാഷകനായ സുഭാഷ് തീക്കാടനാണ് പരാതി നൽകിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് മുഖ്യമന്ത്രി Pinarayi Vijayan ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്ക് പോസ്റ്റിലാണ് വധശ്രമത്തിന് ആഹ്വാനം നൽകിയുള്ള ടീനയുടെ കമന്റ്. സെൽട്ടൺ എൽ ഡിസൂസ എന്ന വ്യക്തി പോസ്റ്റ് ചെയ്ത കുറിപ്പിലാണ് സിസ്റ്റർ ടീന ജോസ് മുഖ്യമന്ത്രിക്കെതിരെ കൊലവിളി കമന്റ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയായിരുന്നു ആ കൊലവിളി കമന്റ്. അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ. നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്തിന് അതൊക്കെ പറ്റും എന്നായിരുന്നു കമന്റ്. 23 മണിക്കൂർ മുമ്പാണ് സെൽട്ടൺ എൽ ഡിസൂസ എന്നയാൾ നാളെ മുതൽ ക്യാപ്റ്റനും ഇറങ്ങുന്നു എന്ന പോസ്റ്റ് ഫേസ്ബുക്കിൽ കുറിച്ചത്. പ്രചാരണത്തിന് മുഖ്യമന്ത്രിയും എന്ന ഒരു ടിവി ചാനലിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചായിരുന്നു ഡിസൂസയുടെ കുറിപ്പ്. അതേസമയം ടീന ജോസിനെ തള്ളി സിഎംസി സന്യാസി സമൂഹം രംഗത്തെത്തിയിട്ടുണ്ട്. ടീന ജോസിന്റെ അംഗത്വം 2009-ൽ കനോനിക നിയമങ്ങൾക്ക് അനുസൃതമായി റദ്ദാക്കിയതാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
സന്യാസ വസ്ത്രം ധരിക്കാൻ അനുവാദമില്ലാത്തയാളാണ് ടീന. ടീന ജോസ് ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായും അവരുടെ ഉത്തരവാദിത്തത്തിലാണെന്നും സിഎംസി സമൂഹത്തിന് പങ്കില്ലെന്നും പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മുഖ്യമന്ത്രി Pinarayi Vijayan ഇറങ്ങുന്നുവെന്ന ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയാണ് സിസ്റ്റർ ടീന ജോസ് മുഖ്യമന്ത്രിയെ വധിക്കണമെന്ന് കമന്റിട്ടത്. കന്യാസ്ത്രീയുടെ വേഷം ധരിച്ച ടീന ജോസ് എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നായിരുന്നു കൊലവിളി. ഫേസ്ബുക്ക് ലോക്ക് ചെയ്ത പ്രൊഫൈലിൽ നിന്നാണ് ടീന ജോസ് കമന്റ് ചെയ്തിരിക്കുന്നത്. അഡ്വക്കേറ്റ് മേരി ട്രീസ PG എന്നാണ് ഇവർ നൽകിയിരിക്കുന്ന പേര്. അഭിഭാഷക എന്നും എറണാകുളം ലോ കോളേജിലാണ് പഠിച്ചതെന്നും കൊച്ചിയിലാണ് താമസമെന്നുമൊക്കെ പ്രൊഫൈൽ ഇൻട്രോയിലുണ്ട്. അതേസമയം ടീന ജോസിനെ തള്ളി സിഎംസി സന്യാസി സമൂഹം രംഗത്തെത്തിയിട്ടുണ്ട്. ടീനയുടെ ഈ കമന്റിനെതിരെ സമൂഹമാധ്യമങ്ങളിലടക്കം കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അതേസമയം സന്യാസിനി സഭയിലെ അംഗങ്ങൾ പറയുന്നത് മാനുഷിക പരിഗണനയിൽ ഞങ്ങൾ നൽകിയ അനുമതിയിൽ അവർ ഞങ്ങളുടെ ഒരു ഭവനത്തിൽ സൗജന്യമായി താമസിച്ച് അഭിഭാഷക വൃത്തി ചെയ്ത് ജീവിച്ചു വരികയാണ്. ടീന ജോസ് ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായും അവരുടെ മാത്രം തീരുമാനത്തിലും ഉത്തരവാദിത്വത്തിലുമാണ്. ഇപ്പോൾ അവർ നടത്തിയതായി പറയപ്പെടുന്ന പ്രസ്താവനയെ ഞങ്ങൾ അപലപിക്കുന്നു എന്നാണ് സന്യാസി സമൂഹത്തിന്റെ പ്രസ് റിലീസിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ടീന ജോസിന്റെ ആഹ്വാനത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ജനങ്ങൾ തിരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയാണ് പറയുന്നതെന്നോർക്കണം. ഈ ടീന ജോസ് ഒരു കന്യാസ്ത്രീയാണെന്നാണ് അവർ പറയുന്നത്. പോരാതെ അഡ്വക്കേറ്റുമാണത്രേ.
ജനങ്ങൾ തെരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയാണ് പറയുന്നതെന്നോർക്കണം. കോൺഗ്രസിന്റെ അനുഭാവിയാണെന്ന് രാജീവ് ഗാന്ധി റഫറൻസ് വെച്ച് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി. പക്ഷേ ഈ വികൃത മനസ്സും വെച്ച് ഇവരൊക്കെ എങ്ങനെ കന്യാസ്ത്രീയായി എന്നാണ് സമൂഹ നിരീക്ഷകനായ ടിറ്റോ ആന്റണി മെച്ചേരി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത്.